കിംസാറ്റ് സഹകരണ ആശുപത്രിയുടെ ഒന്നാം വാർഷികാഘോഷം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ ഏറ്റവും പ്രധാന ആതുരാലയമായി കിംസാറ്റ് ആശുപത്രി അതിവേഗം മാറിയതായി മന്ത്രി പറഞ്ഞു. കടയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി മിഥുൻ അധ്യക്ഷനായി. കിംസാറ്റ് ചെയർമാൻ എസ് വിക്രമൻ സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം S Rajendran, Kerala bank director G Lalu, cashew corporation chairman S Jayamohan, J R A Abdul Haleem, bank vice president P Prathapan, KIMSAT governing council അംഗം T S Prafulla Ghosh, D Rajappan Nair, superintendent Muhammad Hussain, block panchayat president Lathika Vidyadharan, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജെ നജീബത്ത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Madhu, M Manoj Kumar, C P M area secretary M Naseer, C P I മണ്ഡലം സെക്രട്ടറി എസ് ബുഹാരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാധിക, പഞ്ചായത്ത് അംഗം പി രജിതകുമാരി, കിംസാറ്റ് ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളായ ഷിബു N R Ani, E V Jayabalan, R Latha എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി അശോകൻ നന്ദിയും പറഞ്ഞു. സാമൂഹ്യ ആരോഗ്യ പരിചരണ മേഖലയിലെ സമകാലിക ഇടപെടലുകൾ വിഷയത്തിൽ നടന്ന സെമിനാർ സഹകരണ രജിസ്ട്രാർ ടി വി സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി Government Medical College Additional Professor T S Aneesh വിഷയം അവതരിപ്പിച്ചു. പി എസ് സി മുൻ ചെയർമാൻ എം ഗംഗാധരക്കുറുപ്പ്, എ മാധവൻപിള്ള എന്നിവർ ചർച്ച നയിച്ചു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജീവനക്കാരും കുടുംബശ്രീ പ്രവർത്തകരും അവതരിപ്പിച്ച കലാപരിപാടികളും മ്യൂസിക്കൽ നൈറ്റ് ഷോയും അരങ്ങേറി.